Hi friends, ജയിപ്പൂർ കോട്ടൺ 2 പീസ് സെറ്റിന്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പുതിയ കളക്ഷൻസ് എത്തിയതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. 2.5 മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. 44 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഏത് കാലാവസ്ഥയിലും ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. 600 രൂപയാണ് ഇതൊരു സെറ്റിന് റേറ്റ് വരുന്നത്. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. മിനിമം 10 സെറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇതൊരു വരുമാന മാർഗവും കൂടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. 3 സെറ്റോ അതിലധികമോ 10 സെറ്റോ അതിലധികമോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് റേറ്റിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നല്ല കുറവിൽ തരുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും കൂടുതൽ മെറ്റീരിയൽസ് കാണുന്നതിന് വേണ്ടി ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിനെ കുറിച്ചൊക്കെ അറിയുന്നതിന് വേണ്ടിയൊക്കെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിലും, സ്റ്റിച്ചിങ് അറിയാവുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിലും നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽസ് ചെയ്യാവുന്നതാണ്. ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന മെറ്റീരിയലാണ് കേട്ടോ. കോട്ടനാണ്. നമുക്കിനി വരുന്ന വേനൽ ചൂടിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതാണ്.